തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
കുത്തുപറമ്പ് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചരിത്ര സംരക്ഷണ സദസ്സും കൺവെൻഷനും സംഘടിപ്പിച്ചു. കെ പി സി സി നിർവാഹക സമിതി അംഗം സജീവ് മാറോളി ഉദ്ഘാടനം ചെയ്തു.
സി വി ദിനേശ് ബാബു അധ്യക്ഷം വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എ കെ സുധാകരൻ മുഖ്യപ്രഭാഷണം നടത്തി.
കെ എസ് എസ് പി എക്ക് കൂത്തുപറമ്പ് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും വിജയിച്ചു വരുന്നതിന്, എന്തായാലും കൂത്തുപറമ്പിൽ നമുക്ക് ഒരു ക്ഷീണമുള്ള പ്രദേശമാണ്, പ്രത്യേകിച്ച് നഗരസഭ പ്രദേശം. അപ്പൊ അവിടെ നമ്മുടെ കോൺട്രിബ്യൂഷൻ എന്താണ്, എങ്ങനെ നമ്മുടെ മാതൃപ്രസ്ഥാനത്തെ സഹായിക്കാൻ കഴിയും എന്നതിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടി കൂടിയാണ് നിങ്ങളിവിടെ സമ്മേളിച്ചിരിക്കുന്നത് എന്ന് അധ്യക്ഷനും സ്വാഗത പ്രാസംഗികനും സൂചിപ്പിക്കുകയുണ്ടായി. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെക്കുറിച്ചൊന്നും ഞാൻ വാചാലമായി കടന്നു പോകുന്നില്ല. നാലര മണിക്ക് വേറൊരു മീറ്റിംഗ് ഉണ്ട്. എനിക്ക് നാല് മണിക്ക് തലശ്ശേരിയിൽ വേറൊരു മീറ്റിംഗുണ്ട്. അപ്പൊ പത്ത് വർഷക്കാലമായി നരേന്ദ്രമോദിയുടെ ഫാസിസ്റ്റ് വർഗീയ ഗവൺമെന്റ് നമ്മുടെ രാജ്യത്തെ കുത്തുപാളയെടുപ്പിക്കുന്ന രീതിയിൽ അധപ്പതിപ്പിച്ച് നശിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം വിറ്റുതുലച്ചു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മുതൽ ഇങ്ങോട്ട് മൻമോഹൻ സിംഗ് വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മഹാരാജ്യത്ത് കെട്ടിപ്പടുത്ത സമ്പദ് സമ്മിശ്ര സമ്പദ് വ്യവസ്ഥ, അതോടനുബന്ധിച്ച് പടുത്തുയർത്തിയ പൊതുമേഖലാ സ്ഥാപനങ്ങൾ എല്ലാം അദാനിക്കും അംബാനിക്കും വേണ്ടി കാവൽ നിൽക്കുന്ന ഒരു ഗവൺമെന്റ് എന്ന നിലയിൽ വർഗീയത മാത്രം പ്രചരിപ്പിച്ച് നരേന്ദ്രമോദിയും കൂട്ടരും.
Geetha Kommeri, K Sudhakaran, K Krishnan master, M Haridasan എന്നിവർ പ്രസംഗിച്ചു.